Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ അന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നാനി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിരുന്നു സൂര്യ സാറ്റർഡേ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ അല്ലെങ്കിൽ സരിപ്പോത ശനിവാരം എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന് ആദ്യ ഷോ കഴിഞ്ഞുള്ള ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ റിവ്യൂ ഒക്കെ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിവേക് അത്രേ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത തെലുങ്ക് താരം നാനി നായകനായിട്ടെത്തിയ ചിത്രമായിരുന്നു സരിപോത ശനിവാരം അല്ലെങ്കിൽ സൂര്യ സാറ്റർഡേ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് സൂര്യ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് നാനി അഴിഞ്ഞാടുന്ന ഒരു കാഴ്ച തന്നെയാണ് തിയേറ്ററിലുടനീളം കാണാൻ സാധിച്ചത്. തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളുടെയായിട്ടാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ നായികയായിട്ട് വന്നിരിക്കുന്ന തമിഴ് തെലുങ്ക് സിനിമകളിലൂടെ ശ്രദ്ധേയമായിട്ട് മാറിയ പ്രിയങ്ക മോഹനാണ്. സൂര്യ സാറ്റർഡേ എന്ന പേരിൽ മലയാളത്തിലും തമിഴിലും ചിത്രം എത്തുന്നുണ്ട്. ശ്രീ ഗോകുലം മൂവീസാണ് ചിത്രത്തിലെ കേരളത്തിലെ വിതരണാവകാശമൊക്കെ സ്വന്തമാക്കിയിട്ടുള്ളത്. തന്റെ അമ്മയ്ക്ക് നൽകിയ വാഗ്ദാനത്തെ തുടർന്ന് സൂര്യ നാനി അവതരിപ്പിക്കുന്ന കഥാപാത്രം ആറ് ദിവസം തന്നെ ദേഷ്യം ദേഷ്യം നിയന്ത്രിക്കുന്നു. ശനിയാഴ്ചകളിൽ മാത്രം തന്നെ ദ്രോഹിച്ചവരോട് അത് അഴിച്ചുവിടുന്നു. ഒരു ദുരന്ത സംഭവത്തെ C I Daya S J Suryah അവതരിപ്പിക്കുന്ന സി ഐ ദയ എന്ന് പറയുന്ന ക്രൂരനായ സി ഐയുമായി ഏറ്റുമുട്ടലിന് വഴിയൊരുക്കുകയാണ്. ദയയുടെ തെറ്റുകൾ തെറ്റുകൾക്ക് വില നൽകണമെന്ന് ആഗ്രഹിക്കുന്ന സൂര്യ നായികയായിട്ടുള്ള ചാരുലത എന്ന് പറയുന്ന പ്രിയങ്ക മോഹനുമായിട്ട് ഒന്നിക്കുകയാണ്. ഇവിടുന്നാണ് കഥ അങ്ങോട്ട് പുരോഗമിക്കുന്നത്. എന്തൊക്കെയാണ് സൂര്യയുടെ ദേഷ്യത്തിന് പിന്നിലുള്ള കാരണം എന്തെന്നും രാഷ്ട്രീയക്കാരനായ കൂർമനത്തിന്, അതായത് മുരളി ശർമ്മ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പങ്കെന്തെന്നും ആരാണ് നായികയായിട്ട് വരുന്ന ചാരുലതയായിട്ടുള്ള പ്രിയങ്ക മോഹൻ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നെയാണ് ചിത്രം നൽകുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് ഗംഭീര അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. തെലുങ്ക് ഓഡിയൻസ് ചിത്രത്തിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്ര ചിത്രത്തിന്റെ മലയാളം പതിപ്പിന് മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിക്കുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നാനി റിലീസ് റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം തന്നെ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു കളക്ഷൻ തന്നെ ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നുണ്ട്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ചിത്രം എത്തിയിരിക്കുന്നത്. ജോക്സ് വിജയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് സൂര്യ സാറ്റർഡേ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് തീർച്ചയായിട്ടും ഒരു സിനിമാ പ്രേമികൾക്ക് കണ്ടാസ്വദിക്കാൻ പറ്റിയ എല്ലാ ചേരുവകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രം തന്നെയാണ് സൂര്യ സാറ്റർഡേ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊട്ടടുത്തുള്ള തിയേറ്ററിൽ നിന്നായിട്ട് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ചിത്രത്തിലെ മലയാളം ഭാഷയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ തമിഴോ അല്ലെങ്കിൽ തെലുങ്ക് വെർഷനോ കാണുന്നതായിരിക്കും ബെറ്റർ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ മലയാളം റിവ്യൂകൾക്കായിട്ട്. അപ്പം സൂര്യ സാറ്റർഡേ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.